Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ധ്യയും നന്ദനും തമ്മിൽ സംസാരിക്കുകയാണ്. വളരെ സങ്കടത്തോടെയാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. നിങ്ങളുടെ ഫാമിലി ഡോക്ടർ അല്ലെങ്കിൽ സേതുവച്ചന്റെ കാരുണ്യത്തിൽ വളർന്ന ഒരു മകൾ, അത്രയും ഒരു ബന്ധം മതി നമ്മൾ തമ്മിൽ. അതിൽ കൂടുതൽ ചിന്തിക്കുന്നത് തന്നെ ഒരു മണ്ടത്തരമാണ് എന്ന് സന്ധ്യ പറയുമ്പോൾ വളരെ സങ്കടത്തോടെ നന്ദൻ പറയുന്നുണ്ട്, സന്ധ്യ, താൻ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. എന്റെയും അവന്തികയുടെയും ഇടയിലേക്ക് ഒരു കുഞ്ഞു വന്നാൽ എല്ലാം ചിലപ്പോൾ ഞാൻ ക്ഷമിച്ചെന്ന് വരും, എൻ്റെ മനസ്സലിഞ്ഞെന്ന് വരും. പക്ഷേ ഞങ്ങൾക്കിടയിലേക്ക് അങ്ങനെയൊരു കുഞ്ഞു വരില്ല. അന്ന് താൻ എന്നെ ബാറിൽ നിന്ന് വീട്ടിലേക്ക് വിട്ട ദിവസമല്ലേ, ആ കാര്യം ഓർക്കുകയാണ് സന്ധ്യ. അന്ന് എനിക്ക് പറ്റിയൊരു അബദ്ധം, ആ അബദ്ധമാണ് ഇപ്പോൾ അവന്തിക മുതലെടുത്തോണ്ടിരിക്കുന്നത്. അറിയാതെ സംഭവിച്ച ഒരു അബദ്ധത്തിൽ ഞാൻ നീറുന്നത് കണ്ടിട്ടായിരിക്കണം ഞാനത് നിഷേധിച്ചത്. ഒരു കുഞ്ഞ് സ്വന്തം ചോരയിൽ പിറക്കുന്നു എന്ന് പറയുന്നതിലപ്പുറം ഭാഗ്യം മറ്റൊന്നുമില്ല. എൻ്റെ ജീവിതത്തിലേക്ക് ആ ഭാഗ്യം വന്നിട്ട് ഞാൻ എപ്പോഴെങ്കിലും അത് പറഞ്ഞ് സന്തോഷിക്കുന്നത് സന്ധ്യ കണ്ടിട്ടുണ്ടോ? എല്ലാവരെയും പോലെയാണ് ഞാനും. എനിക്ക് അതോർത്ത് സന്തോഷമല്ല തോന്നിയത്. പലപ്പോഴും ഞാനൊരു അബദ്ധമായിട്ടാണ് കാണുന്നത്. കാരണം അവന്തികയെ ഒരു ഭാര്യയായിട്ട് ഞാൻ കാണുന്നില്ല. അങ്ങനെ കാണാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. അവന്തികയിൽ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണത്. തക്കം കിട്ടിയാൽ അവളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം എന്നൊരു ചിന്തയാണ് എനിക്കിപ്പോഴും. തിരിച്ചു വന്നപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അവന്തികയെ കൊല്ലണം, അതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ അന്നത് ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നല്ലോ. പിന്നെ സന്ധ്യയും അർച്ചനയും കൂടി പറഞ്ഞതല്ലേ. എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ എന്തിനാണ് അവളുടെ കാര്യം ആരോടും പറയാതെ മറച്ചു വെച്ചത് എന്നും ഇപ്പോഴും അവളെ വീട്ടിൽ നിർത്തിയിരിക്കുന്നതെന്നും. പക്ഷേ എൻ്റെ അച്ഛൻ്റെ ചിരിക്കുന്ന മുഖം ഓർക്കുമ്പോൾ പിടിവിട്ട് എനിക്കൊന്നും ചെയ്യാനും സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാക്കി അവളെ നെല്ലിശ്ശേരിയിൽ നിന്ന് പുറത്താക്കാൻ ഞാനും അർച്ചനയും കൂടി തീരുമാനിച്ചത്. അങ്ങനെയൊരു കാരണം ഉടനെ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതോടെ ഞാൻ അവന്തികയെ അവിടെ നിന്ന് പുറത്താക്കും. അതുവരെയുള്ളൂ സന്ധ്യയുടെ ഇപ്പോഴത്തെ ആലോചനയ്ക്കുള്ള ആയുസും. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ് ഞാൻ. എനിക്ക് ഒരിക്കലും അവന്തികയെ ഒരു ഭാര്യയായിട്ട് കാണാൻ സാധിക്കില്ല. അറിയാതെയാണെങ്കിലും ഞാൻ ചെയ്ത ഒരു തെറ്റ് ഈശ്വരനായിട്ട് തിരുത്തിയിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. എന്നെ എത്രത്തോളം സന്ധ്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എൻ്റെ അച്ഛനോടുള്ള കടപ്പാട് എന്നോട് കാണിക്കണ്ട. നന്ദൻ എന്ന ഈ വ്യക്തിയെ സന്ധ്യ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതും പറഞ്ഞ് ഞാൻ ഒരിക്കലും സന്ധ്യയെ ഇനി ബുദ്ധിമുട്ടിക്കത്തുമില്ല. ഇപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടിന് സോറി. അത്രയും പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് സന്ധ്യ. ഇപ്പോൾ ചില പ്രതീക്ഷകൾ വന്നിരിക്കുകയാണ് സന്ധ്യയുടെ മനസ്സിൽ. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ നിന്നും കമലയും മാഷും ആവണിയും അനൂപും എല്ലാവരും തന്നെ ആതിരയെ കൂട്ടിക്കൊണ്ടു പോകാൻ നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ്. അർച്ചന അവരെ സ്വീകരിക്കാൻ ഉമ്മറത്തേക്ക് വന്നു. വളരെ സന്തോഷത്തോടെ ആവണി വന്ന അർച്ചനയെ കെട്ടിപ്പിടിക്കുകയാണ്. കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ആതിരാൻ്റെ എവിടെ എന്ന് ആവണി ചോദിക്കുന്നു. ഇവിടെ ഉണ്ടല്ലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആവണി പറയുന്നുണ്ട്, ഞങ്ങൾ ആന്റിയെ വിളിച്ചോണ്ട് പോകാനാ വന്നിരിക്കുന്നത്, കൂടെ അമ്മയും. അതെന്താ ആതിര ആന്റിയും നിന്റെ അമ്മയും മാത്രമേ കൊണ്ടുപോവുള്ളോ, അർച്ചന ആന്റിയെ കൊണ്ടുപോവില്ലേ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ആവണി പറയുന്നു, അതിന് അർച്ചന ആന്റി ഗർഭിണിയല്ലല്ലോ.
പെട്ടെന്ന് അർച്ചന അങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്. കൂടെ മാഷും കമലയും. ആന്റി ഗർഭിണിയാകുമ്പോൾ ഞങ്ങൾ വന്ന് കൊണ്ടുപോയിക്കോളാമെന്ന് ആവണി പറയുന്നു. ഇനി നമ്മൾ ഇതുപോലെ വന്ന് അർച്ചന ആന്റി കൊണ്ടുപോകും അല്ലേ മോളെ എന്ന് അനൂപ് പറയാണ്. മോളെ ആതിര റെഡിയായില്ലേ എന്ന് കമല ചോദിക്കുകയാണ് അർച്ചനയോട്. റെഡിയായെന്ന് തോന്നുന്നു. പിന്നെ അമ്മേ, അവൾക്ക് അവിടെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നോക്കണേ. അവൾ അങ്ങോട്ട് വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല, മറ്റും കൊണ്ടല്ല, അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ കുറ്റപ്പെടുത്തും. മാഷി പറയുന്നു അവൾക്ക് അവിടെ ഒരു കുഴപ്പവും സംഭവിക്കില്ല. സേതു പറഞ്ഞോണ്ടാ അന്ന് അവളെ ഇവിടെ നിർത്തിയിട്ട് പോയത്. പിന്നെ അവൾ വരുന്നെന്ന് പറഞ്ഞോണ്ടാ ഞങ്ങൾ കൊണ്ടുപോകാം എന്ന് കരുതിയത്. അമ്മയും മീരയൊക്കെ ഉണ്ടല്ലോ, ആതിരയുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും എന്ന് അനൂപം പറയുന്നു. സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചി ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. സങ്കടത്തോടെ മാഷും കമലയും സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചിക്ക് എന്ത് പറ്റി, വല്ലായിക വല്ലതും ഉണ്ടോ എന്ന് അനൂപ് ചോദിച്ചപ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ലെന്ന് സച്ചി പറയുന്നു. അല്ല, നിങ്ങളെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, അകത്തേക്ക് വരൂ എന്ന് സച്ചി അവരോട് പറയുന്നു. അങ്ങനെ അവരകത്തേക്ക് വരികയാണ്. അതിനിടയിൽ സച്ചിയും കമലയും ആശുവൊക്കെ വല്ലാത്തൊരു ഫീലോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആതിരയാണെങ്കിൽ ഇവിടുന്ന് പോകാനൊട്ടും താല്പര്യമില്ലാതെ നിൽക്കുന്നു. സന്ദീപിന്റെ ഈ മാറ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആതിര ചിന്തിക്കുന്നത്. ആതിര ടെൻഷനോടെ അവിടെ നിന്നപ്പോൾ സന്ദീപ് അരികിലേക്ക് വന്നു. താനിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും ആതിര എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. ആതിരയുടെ മനസ്സിൽ ദേഷ്യവും അമർഷവും ഒക്കെയുണ്ട്. അവിടേക്ക് അർച്ചന വരുന്നു. നീ ഇതുവരെ റെഡിയായില്ലേ എന്ന് അർച്ചന ചോദിക്കുന്നു. ആതിര ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ സന്ദീപ് പറയുന്നു, ഏടത്തി ഇവളിപ്പോ പറയുന്നു വൃന്ദാവനത്തിലേക്ക് പോകുന്നില്ലെന്ന്. അർച്ചന ചോദിക്കുന്നു, പോകുന്നില്ലെന്നോ? എന്താ പോവാത്തേ? ദേ അച്ഛനും അമ്മയും അനുപേട്ടനും എല്ലാവരും താഴെയുണ്ട്, നിന്നെ കൂട്ടിക്കൊണ്ട് പോവാൻ വേണ്ടി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നീ പോകണ്ട ഇവിടെ നിൽക്കാൻ, അപ്പോ നിനക്കല്ലേ നിർബന്ധം? നീ വാശി പിടിച്ചോണ്ടാ ഇവിടെ എല്ലാവരും സമ്മതിച്ചത്, എന്നിട്ടിപ്പോ നീ പോകുന്നില്ലെന്ന് പറഞ്ഞാലോ? ഒരു രാത്രി കഴിഞ്ഞപ്പോ തീരുമാനം മാറാൻ മാത്രം എന്താ കാരണം? നീ പോകുന്നില്ലെന്ന് എന്താ തീരുമാനിച്ചത് എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് സന്ദീപിനെ നോക്കുകയാണ് ആതിര. അന്നത്തെ ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുന്നു. ആതിര ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ അർച്ചന വീണ്ടും ചോദിക്കുന്നു, എന്താ ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? എനിക്കിപ്പോ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ലെന്ന് ആതിര പറയുന്നു. തോന്നില്ലെന്നോ? നിന്റെ തോന്നലനുസരിച്ചാണോ ബാക്കിയുള്ളവരെല്ലാം ചെയ്യേണ്ടത്? നീ ഇവിടെ നിൽക്കുന്നത് തന്നെയാ ഞങ്ങൾക്ക് ഇഷ്ടവും താല്പര്യവും. എന്നാൽ ഇത്രയൊക്കെ ആ സ്ഥിതിക്ക് ഇനി നീ വരുന്നില്ലെന്ന് എങ്ങനെയാ അച്ഛനോടും അമ്മയോടും പറയുന്നത്? അതുകൊണ്ട് വേഗം നീ റെഡിയായി താഴേക്ക് വാ, അവിടെ എല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ്. ഇനി നീ ഒന്നും പറയണ്ട സന്ദീപേ, നീ വാ, ആതിര വന്നോളും എന്ന് പറഞ്ഞ അർച്ചന താഴേക്ക് പോയപ്പോൾ ആതിര ഇങ്ങനെ നിൽക്കുകയാണ്. അർച്ചനയും സന്ദീപും താഴേക്ക് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് സന്ദീപ് ആതിരയെ ഒന്ന് നോക്കുന്നുണ്ട്. ആതിര ദേഷ്യത്തോടെ സന്ദീപിനെയും നോക്കുന്നു. ആതിര കരയുകയും ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. പിന്നീട് പ്രൊമോയിൽ പിന്നീട് കാണിക്കുന്നത് മാഷി എല്ലാവരോടുമായി പറയുന്നു, ആതിരയെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എല്ലാവർക്കും വിഷമാണെന്നറിയാം, ആതിരയ്ക്കും ആഗ്രഹം കാണാൻ നിങ്ങളോടൊപ്പം വന്ന് നിൽക്കുന്നത് എന്ന് സേതു പറയുന്നുണ്ട്. ഈ സമയം ഹാളിൽ എല്ലാവരും ഉണ്ട്. ആതിരയും റെഡിയായി വന്നിരിക്കുകയാണ്. സേതു വീണ്ടും പറയുന്നു, ഞാൻ അന്ന് ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് സന്ദീപ് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചത്. എന്നാൽ ആ കാര്യവും ആതിരയ്ക്ക് അറിയില്ലായിരുന്നു. ഒരു വല്ലാത്ത നോട്ടത്തോടെ സന്ദീപിനെ നോക്കുകയാണ് ആതിര. വീണ്ടും സേതുമാധവൻ പറയുന്നുണ്ട്, ചില കാര്യത്തിലെങ്കിലും മനുഷ്യർ സ്വാർത്ഥരായി പോവുമല്ലോ.
മാഷേ, മാഷിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും മക്കൾ കൂടെ വേണം എന്നല്ലേ ആഗ്രഹിക്കൂ. സ്നേഹമോളെ നാളെ ഒരു സമയം വിവാഹം കഴിച്ചു കൊടുത്താലും അവളെ എപ്പോഴും ഇവിടെ കാണണമെന്നല്ലേ ഞാനും ആഗ്രഹിക്കൂ. അപ്പോ ധനുഷിനെ ഒന്ന് നോക്കുകയാണ് സ്നേഹ. അത് അർച്ചന ശ്രദ്ധിക്കുന്നു. നന്ദൻ പറയുന്നു, ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള ചടങ്ങാണിത്. അത് അച്ഛനും എല്ലാവരും ചേർന്ന് വിഷമമാക്കി മാറ്റല്ലേ. അത് കേട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. ആതിര പോകുന്നത് അവളുടെ സ്വന്തം വീട്ടിലേക്കല്ലേ. ഈ പോക്ക് പോയിട്ട് ഈ ആതിര ഇവിടേക്ക് ആതിര തിരിച്ചു വരുന്നത് ഒരു കുഞ്ഞിനെയും കൊണ്ടായിരിക്കില്ലേ? അപ്പോൾ അവളെ സന്തോഷം കൂടെ യാത്രയാക്കുകയല്ലേ വേണ്ടത് എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ സേതു പറയുന്നു, സന്തോഷമില്ലെന്ന് ആരാ പറഞ്ഞത്? പിന്നെ അവള് പോകുന്നതിന്റെ ചെറിയൊരു വിഷമം അത്രേ ഉള്ളൂ. പിന്നെ എല്ലാം ഒരു നാട്ടു നടപ്പല്ലേ മാഷേ? നന്ദൻ പറയുന്നു, ഇനി അധികം സംസാരിച്ച് ഇവരുടെ യാത്ര തടസ്സപ്പെടുത്തേണ്ടെന്നാ എന്റെ താല്പര്യം. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് സന്തോഷത്തോടെ പിരിയാം. എന്താ? അവന്തികയോട് എല്ലാവർക്കുമുള്ള ഭക്ഷണം എടുത്തു വെക്കാൻ നന്ദൻ പറയുന്നുണ്ട്. അവന്തിക മടിച്ചു നിന്നപ്പോൾ ചെല്ല് എന്ന് പറഞ്ഞ് വീണ്ടും അവന്തികയെ പറഞ്ഞു വിടുകയാണ് നന്ദൻ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ അവരെല്ലാം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ധനുഷും സ്നേഹയും ഇങ്ങനെ വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. നന്ദനാണെങ്കിൽ ഒരു ഫോൺ കോൾ വന്ന് അപ്പുറത്തേക്ക് മാറിയിരിക്കുന്നുണ്ട്. അതും സോഫയുടെ അരികിൽ തന്നെ. ഇവരുടെ ഈ നോട്ടം മീര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അർച്ചനയും ശ്രദ്ധിക്കുന്നു. സ്നേഹ ഫോണുമായി അപ്പുറത്തേക്ക് പോകുന്നു. ഇതും അർച്ചന കാണുന്നുണ്ടായിരുന്നു. സ്നേഹ അപ്പുറത്തേക്ക് ഫോണുമായി പോകുന്നത് കണ്ട് ധനുഷും ഇപ്പുറത്തെ വശത്തേക്ക് പോകുന്നു. ഗാർഡനിൽ നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് സ്നേഹ. ധനുഷ് അവിടേക്ക് വന്നു. ഒന്നും മിണ്ടാതെ സ്നേഹ പോകാൻ തുടങ്ങിയപ്പോൾ ധനുഷ് സ്നേഹയുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് സ്നേഹയുടെ ആ കയ്യിൽ ഒരു ചുംബനം കൊടുക്കുകയാണ് ധനുഷ്. ഒന്നും മിണ്ടാതെ ഒരു നാണത്തോട് തന്നെ സ്നേഹ നിൽക്കുന്നു. പിന്നീട് സ്നേഹ അവിടെ നിന്ന് നാണത്തോട് തന്നെ പോവുകയും ചെയ്തു. രണ്ടുപേരും ഇങ്ങനെ ഒന്നിച്ച് കയറി വരുമ്പോൾ അർച്ചന അവിടെ നിന്ന് നോക്കുകയാണ്. ഒരു ടെൻഷനോട് തന്നെയാണ് സ്നേഹ അർച്ചനയെ നോക്കുന്നത്. മീരയും അവരെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മീര തല കുലുക്കുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ ബാഗൊക്കെ ആയിട്ട് അനൂപ് ഇങ്ങനെ മുന്നേ ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അർച്ചന ആതിരയെ പിടിച്ചുകൊണ്ടുവരുന്നു. ബാക്കിയുള്ള എല്ലാവരും പിറകെ തന്നെയുണ്ട്. മീരയും ബാഗൊക്കെ കൊണ്ട് ബാഗിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ സേതു എന്ന് മാഷ് പറയുന്നു. ആയിക്കോട്ടെ മാഷെ, എനിക്ക് ആതിരമോളെ എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഞാൻ അങ്ങോട്ട് വരുമെന്ന് സേതു പറയുന്നു. അച്ഛൻ മാത്രമല്ല ഞാനും ഇടയ്ക്കിടയ്ക്ക് വരാമെന്ന് അവന്തികയും പറയുന്നു. അതൊരു ടെൻഷനോടെയാണ് അവർ കേട്ടു നിൽക്കുന്നത്. പ്രസവിക്കുന്നത് ആതിരയാണെങ്കിലും ജനിക്കുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും കുഞ്ഞാണെന്നും അവന്തിക പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടേക്ക് വരാലോ എന്ന് മാഷ് പറയുന്നുണ്ട്. സേതു പറയുന്നു, പിന്നെ മാഷെ പറഞ്ഞ് കൊച്ചാക്കാണെന്ന് കരുതരുത്, എൻ്റെ ഉത്തരവാദിത്തം കൂടി ആയോണ്ട് പറയാണ്. എൻ്റെ സഹായമാണെങ്കിലും ചോദിക്കാൻ ഒരു മടിയും കാണിക്കരുത്. അത് പൈസയായിട്ടാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും. എന്നാ പിന്നെ നിന്ന് വൈകണ്ട, സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിൽ കയറേണ്ടതല്ലേ എന്ന് മാഷ് സേതു പറയുന്നു. അങ്ങനെ അവരൊക്കെ കാറിലേക്ക് കയറുകയാണ്. ഇതുവരെ സന്ദീപ് ഒരു അക്ഷരം പോലും പറഞ്ഞില്ല. വളരെ സങ്കടത്തോടെ അർച്ചനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ആതിര. സന്ദീപിനെ ആതിര നോക്കുന്നു. സന്ദീപും അനഘയും ഒരുമിച്ചാണ് നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.